അപ്പോൾ പാനിക് അറ്റാക്കിനെ മറികടക്കാനായിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഡെയിലി എടുക്കുക, സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു ദിനചര്യ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിനകത്ത് ഉറക്കം, ഭക്ഷണം, നമ്മൾക്ക് നമ്മുടെ ജോലി സ്ട്രെസ്ഫുൾ ആകാതെ നമ്മുടെ ജോലി എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നുള്ളതും എക്സസൈസ് മുതലായ ഡെയിലി ആയിട്ടുള്ള എക്സസൈസുകൾ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് stress ഉണ്ടാകാത്ത രീതിയിൽ. രണ്ടാമത്തതായിട്ട് സ്ട്രെസ്സിലേക്കുള്ള എക്സ്പോഷർ കുറയ്ക്കുക. നമുക്ക് സ്ട്രെസ്സിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക. നമുക്ക് ബന്ധങ്ങളിലൊക്കെ ഒരു അതിർവരമ്പുകൾ നിശ്ചയിക്കുക. നമ്മൾക്ക് stress ഉണ്ടാകാനുള്ള stress ട്രിഗറുകൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് ആ ട്രിഗറിനെ തടയാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ stress ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് കഴിവതും ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തേതായിട്ട് നമ്മൾ ശ്രദ്ധ വ്യതിചലിക്കുന്ന രീതിയിലുള്ള വിദ്യകൾ ഉപയോഗിക്കുക എന്ന് പറയും. നമ്മൾക്ക് നമ്മളുടെ ശ്രദ്ധ ഇപ്പം panic attack വരുന്ന സമയങ്ങളിലൊക്കെ ഞാൻ കുട്ടികളോടൊക്കെ പറയാറുണ്ട്, ഡീപ് ബ്രീത്തിങ് എക്സസൈസ് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള നമ്മൾക്കിഷ്ടം ചില പ്രവൃത്തികൾ നമുക്ക് എത്ര നേരം ഇരുന്നാലും മടുക്കൂല അല്ലേ? നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള, നമ്മൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു പാനിക് അറ്റാക്കും ഉണ്ടാവില്ല, ഒരു സ്ട്രെസ്സും ഉണ്ടാവില്ല. പക്ഷേ panic attack ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ വേറൊരു തലത്തിലേക്ക് മാറ്റിവിടാൻ പറ്റിയാൽ panic attack ഒരു പരിധിവരെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. അത് ചിലവർക്ക് വായിക്കുന്നതിലൂടെ ആയിരിക്കാം, ഒത്തിരി വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക്, ചിലവർക്ക് വരയ്ക്കാൻ ഇഷ്ടമുള്ളവർക്ക് വരയ്ക്കാനൊക്കെ നമ്മുടെ മനസ്സിനെ മാറ്റി വിടുക. അതുപോലെ പാട്ടുകൾ കേൾക്കുക, നല്ല പാട്ടുകൾ കേൾക്കുമ്പോൾ ചിലവർ അതൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പം ഇങ്ങനെ panic attack ഉണ്ടാകുക അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെസ്സായിട്ട് തോന്നുക എന്നുള്ളുമ്പോൾ നമ്മൾ ആ ഒരു സന്ദർഭങ്ങളിൽ അവിടെ നിന്ന് മാറിയിട്ട് നമ്മുടെ മനസ്സിനെ വേറൊരു സ്ഥലത്തേക്ക് ശ്രദ്ധ മാറ്റി വിടുക. ഒന്നും വേണ്ട, ആ ഒരു സന്ദർഭങ്ങളിൽ നിന്ന് അവിടുന്ന് ഒന്ന് ഇറങ്ങി നിങ്ങൾ പ്രകൃതിയിലേക്ക് കുറച്ച് സമയം നോക്കുന്ന കാറ്റൊക്കെ കൊള്ളുമ്പോൾ ഒരു പരിധിവരെ നമുക്ക് മനസ്സ് ശാന്തമായെന്ന് തോന്നാറില്ലേ? അങ്ങനെ നമുക്ക് ശ്രദ്ധ മാറിപ്പോകുന്ന വ്യതിചലിക്കുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യകളൊക്കെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് mindfulness yoga, meditation, breathing exercise, pranayama, ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ stress കുറയ്ക്കാനും മനസ്സിന് ശരീരത്തിനൊരു ഉന്മേഷം കിട്ടുകയൊക്കെ ചെയ്യും.